Bathery kitchen ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ രാവിലെ എഴുന്നേറ്റ് വന്ന് ജനലിൻ്റെ കർട്ടൻ മാറ്റിയപ്പോൾ തന്നെ കാട്ടാടിനെ കേട്ടോ കണ്ടത്. മൂന്നെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണം നടന്നു പോയി. ഈ ഒരാൾ പുറകെ പതുക്കെ പോകുന്നുണ്ട്. ഇന്നിവിടെ ഭയങ്കര കാറ്റാ കേട്ടോ. കാറ്റടിക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. ഇന്ന് പ്രധാനമായിട്ട് വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. രാവിലെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
ഒരു ഗുണ്ടാലൊക്കെ ഉണ്ടല്ലേ? കണ്ണൊക്കെ എഴുതിയിട്ടുള്ള പൂവന.
നമ്മുടെ അയൽവക്കത്തെ വീട്ടിൽ നിന്നൊരു പൂവനെ മേടിച്ചിട്ടുണ്ട്. വളർത്താൻ വേണ്ടി മേടിച്ചതല്ല കേട്ടോ, കറി വെക്കാൻ വേണ്ടി മേടിച്ചതാണ്. അപ്പോൾ നമ്മുടെ പെരയുടെ കൂടെ തൽക്കാലം കൊണ്ടിട്ടിട്ടുണ്ട്. ഇരുട്ടായി തുടങ്ങിയാൽ നേരം വെളുക്കുന്നിടം വരെ കൂകല, വായടച്ചു വെക്കൂല. അങ്ങനെ അവർ കൊടുത്ത് ഒഴിവാക്കിയൊരു പൂവനാട്ടോ. പൂവനെ തൽക്കാലം കൂട്ടിക്കൊണ്ടിട്ടു. അത് കഴിഞ്ഞേച്ച് ഞങ്ങൾ വയലിൽ കൂടെ വെറുതെ നടക്കാൻ വേണ്ടി പോയതാട്ടോ. കുഞ്ഞിപ്പെണ്ണിൻ്റെ കുറച്ച് പരേഡും കാര്യങ്ങളൊക്കെ കാണാം.
പരേടാ. എന്നതാ? എന്നാ?
അക്കു എൻ സി സിയിലുള്ളത് കൊണ്ട് അവൾ ഓരോന്ന് ചെയ്യുന്നതൊക്കെ കണ്ട് അതിൻ്റെ തലയും വാലും ഒക്കെ പറയുകയും കാണിക്കുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വയലിൽ പോയി തിരിച്ച് വന്നേച്ച് ഞാൻ ഈ ചെടിയുടെ ഒക്കെ ചുവട്ടിൽ കാടായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയൊക്കെ നല്ലപോലെ വെള്ളം ഒഴിക്കുകയും കൂടെ ചെയ്യുന്നതുകൊണ്ട് പെട്ടെന്ന് കാടാവുന്നുണ്ട് കേട്ടോ. നല്ല പുല്ലാ, കോഴിക്ക് കൊടുക്കാൻ പറ്റിയ പോലത്തെ നല്ല കുഞ്ഞു കുഞ്ഞു പുല്ലുകളുണ്ട്. അതൊക്കെ പറിച്ച് കോഴിക്കിട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. നല്ല പുല്ല, നല്ല പുല്ല.
ഉം. അവിടെ എന്നും വെള്ളം ഒഴിക്കുന്നല്ലേ, അതുകൊണ്ടാ.
കുഞ്ഞിപ്പെണ്ണുള്ളത് കൊണ്ട് എന്തെങ്കിലുമൊക്കെ കോമഡികളൊക്കെ കാണിച്ചുകൊണ്ടിരിക്കും. സമയം പോകുന്ന അറിയത്തില്ല. കൂടുതലും അക്കൂനെയാണ് അനുകരിക്കാൻ ശ്രമിക്കുന്നത്. ഇനിയിപ്പം ചെടിക്കും പച്ചക്കറിക്കും എല്ലാം വെള്ളം ഒഴിച്ചു കൊടുക്കണം. അതൊരു അരമണിക്കൂർ നേരത്തെ പണിയുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് കോഴിക്ക് തീറ്റയും വെള്ളമൊക്കെ ചേട്ടായി കൊടുക്കുന്നുണ്ട്. ചേട്ടായി വീട്ടിലുള്ള സമയത്ത് ചേട്ടായി അതൊക്കെ ചെയ്തോളും. ഞാൻ കഴിഞ്ഞ ദിവസം തണുങ്ങിൻ്റെ ചൂലുണ്ടാക്കി വെച്ചില്ലായിരുന്നു, അതിലൊരെണ്ണം കെട്ടി വെച്ചു. ഇനിയിപ്പോൾ ഒരെണ്ണം കെട്ടാനുണ്ട്. അതിങ്ങനെ കയറൊക്കെ ഇട്ട് പിരിച്ചൊന്നും കെട്ടുന്നില്ല. അങ്ങനെ കെട്ടുന്ന ഒരു ദിവസം ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ സാധാരണ പോലെ തന്നെ കെട്ടുന്നതേ ഉള്ളൂ. ഈ തണുങ്ങിൻ്റെ ചൂലൊക്കെ കെട്ടാൻ ഏറ്റവും നല്ലത് രാവിലെ. രാവിലെ നല്ല ഒതുങ്ങിയിരിക്കും, നമുക്ക് മുറുക്കി കെട്ടാൻ പറ്റും.
കുഞ്ഞിപ്പെണ്ണ് പാടിയ പാട്ട് ആർക്കെങ്കിലും മനസ്സിലായോ? ആർക്കും ഒന്നും മനസ്സിലാവത്തില്ല. അവൾ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ പാട്ടാ കേട്ടോ. പിന്നെ ഞാൻ ആ കവുങ്ങിൻ്റെ ചൂല് നിലത്ത് ഇട്ടിട്ട് ചവിട്ടി പിടിച്ചിട്ടാണെന്ന് കെട്ടിയത്. അന്നേരം നന്നായിട്ട് മുറുക്കി കെട്ടാൻ പറ്റും.
അമ്മ, ഞാൻ തൂത്തുതരാം.
തൂത്ത് വരാവോ? എന്നാൽ തൂത്ത് വാര്. പുതിയ ജോലി കണ്ടപ്പോൾ അവൾക്ക് തൂത്ത് വാരണമെന്ന്. തൂക്കട്ടെ. ആ, ഇനി അമ്മ തൂക്കാം, മതി. അങ്ങോട്ടാണ് തൂത്തോണ്ട് പോകുന്നത്, അങ്ങോട്ടല്ല. ഇനി ഉണ്ടമ്മ തൂത്തോളാം. ഇപ്പം ഇവിടെ നല്ല ചൂടായിട്ടുണ്ട് കാലാവസ്ഥ. അതുകൊണ്ട് ചായയും കാപ്പിയൊന്നും അങ്ങനെ വെക്കാറും കുടിക്കാറുമൊന്നുമില്ല. വല്ലപ്പോഴുമൊക്കെ വെക്കും. ഇന്നിപ്പോൾ വൈകുന്നേരം ഞാൻ തരിക്കഞ്ഞിയാണ് ഉണ്ടാക്കിയത്. റവ പാലിൽ കുറുക്കിയെടുത്തു. ഇത്തിരി വെള്ളം പോലെ കേട്ടോ കുറുക്കിയെടുത്തേക്കുന്നത്. ചെറിയുള്ളിയും അണ്ടിപ്പരിപ്പും മുന്തിരിയും എല്ലാം വറുത്തിട്ടിട്ടുണ്ട്. ഏലക്കയൊക്കെ ഇട്ട് പഞ്ചസാരയൊക്കെ ഇട്ട് ഒരു നുള്ളു ഉപ്പുമൊക്കെ ഇട്ടെടുത്തതാണ്. ഇതിൻ്റെ കൂടെ സേമിയ വേണമെങ്കിൽ അതും ചേർക്കാം. അങ്ങനെയും ഉണ്ടാക്കാറുണ്ട്. പാലും വെള്ളവും കൂടെ പകുതി പകുതിയാണ് ഞാൻ എടുത്തേക്കുന്നത്. രാത്രിക്കത്തേക്ക് കപ്പ വേവിക്കാൻ ഉള്ളതെല്ലാം ഞാൻ അടുപ്പേ വെച്ചിട്ടുണ്ട്. കപ്പയൊക്കെ പൊളിച്ച് കൊത്തി അടുപ്പേ വെച്ചു. അത് കഴിഞ്ഞ് പിള്ളേർക്ക് വിശക്കുന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചോറ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പപ്പടമൊക്കെ പൊള്ളിച്ചു. പിന്നെ മീൻ കറി വെച്ചത് ഇരിപ്പുണ്ടായിരുന്നേ, അതിനകത്തുനിന്ന് മീൻ എടുത്തിട്ട് വറുത്തു. എനിക്കും പിള്ളേർക്കും ഇഷ്ടമാണ് കേട്ടോ കറി വെച്ച മീനിൽ നിന്ന് എടുത്ത് വറുത്ത് കൂട്ടാൻ വേണ്ടിയിട്ട്. ചേട്ടായിക്ക് ഇഷ്ടമല്ല. നല്ല രസമല്ലേ ഉപ്പും പുളിയൊക്കെ പിടിച്ചിട്ട് മീനിൻ്റെ കഷ്ണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് കടയിൽ നിന്ന് വെട്ടി കൊണ്ടുവന്ന മീനാട്ടോ. അതിൻ്റെ തൊലി അവർ കളഞ്ഞിട്ടില്ലായിരുന്നു. വലിയ കട്ടിയുള്ള തൊലിയൊന്നും അല്ല, എന്നാലും തൊലിയൊക്കെ കളയാൻ പറ്റുന്ന മീനൊക്കെ ഞാൻ തൊലി കളഞ്ഞാൽ കറി വെക്കുന്നത്. ഇതിങ്ങനെ കട്ട് ചെയ്ത് കൊണ്ടുവന്നത് കൊണ്ട് തൊലി കളയാൻ വേണ്ടി നോക്കിയിട്ട് തൊലിയൊന്നും കിട്ടുന്നുമില്ല. ഇതിനകത്ത് എന്നൊക്കെ മസാലയാണ്?
കുരു കുരുമുളക്, ഏലക്ക, പട്ട, ഗ്രാമ്പു, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾ പൊടി, ഒരു ശകലം ജാതിക്ക.
കുരുമുളകുണ്ട്, ആ മഞ്ഞൾ പൊടി, കുറച്ച് പോരെ ജാതിക്ക. നന്നായിട്ട് മൂക്കണം അല്ലേ പൊടി?
ഒന്ന് കറുത്ത ഒരു ബ്രൗൺ നിറം വരണം.
ചിക്കൻ സാധാരണ കറി വെക്കുന്ന പോലെ തന്നെ വെക്കുന്നത്, അല്ലാണ്ട് വേറെ വെറൈറ്റി പരിപാടികളൊന്നുമില്ല. അടുപ്പിൽ വെക്കാനൊന്നും നിൽക്കുന്നില്ല, സമയം കുറേ ആയിട്ടുണ്ട്. അതുകൊണ്ട് കുക്കറിലാട്ടോ വെക്കുന്നത്. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും എല്ലാം വഴറ്റി തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചിക്കൻ ചേർത്തു. നേരത്തെ വറുത്ത് പൊടിച്ച് വെച്ച മസാലയില്ലേ, അതും ചേർത്ത് കുറച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ച് ഉപ്പുമൊക്കെ ചേർത്ത് വേവിച്ചെടുക്കുക ചെയ്യുന്നത്. ഒരു വിസിലടിച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം സിമ്മിലിട്ട് വേവിച്ചെടുക്കുകയാണ് ചെയ്തത്. നാടൻ കോഴി ആയതുകൊണ്ട് തന്നെ കുറച്ച് വേവുണ്ടാവും, അതുകൊണ്ടാണ് വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തത്.
എന്നാ അതിൻ്റെ പേര്?
ഇത് പല പേരിലും അറിയപ്പെടുന്നത് വരയങ്കായ് എന്ന് പറയും, കുറിയങ്കായ് എന്ന് പറയും. ഇങ്ങനെ ഉണക്കി കഴിച്ചാൽ നല്ലതാണ്.
ഉപ്പൊക്കെ ചേർത്ത് ഉണക്കുന്ന വടുകുണ്ടാക്കുന്ന പോലെ.
ആ ആ അതെ അതെ.
ഉപ്പ് ചേർത്ത് വേറെ ഒന്നും ചേർക്കണ്ടല്ലോ.
അത് കാന്താരി ചതച്ച് ചേർക്കും.
കാന്താരി ചതച്ചോ?
ഉം.
ഉപ്പും കാന്താരി ചതച്ചതും ചേർത്ത് ഉണക്കും. അതല്ലെങ്കിൽ ഇങ്ങനെ വെറുതെ ഉണക്കും അല്ലേ?
ഉം.
ഒരു തൊലി പോലെ ഇരിക്കുന്നേ.
ഉം.
കളറ് മാറുമോ?
ഉം, കാണും. നമ്മുടെ ഈ മുന്തിരിങ്ങ വറക്കുന്ന പോലെ തന്നെ.
ഇച്ചിരി പൊങ്ങി വരുന്നുണ്ട്.
ഉം.
കയ്പൊന്നുമില്ലല്ലോ.
ചെറിയ വറക്കുമ്പോൾ. ഉം.
ഈ ഒരു സാധനം അമ്മച്ചി കൊണ്ടു തന്നതാ. ചേട്ടായിയൊക്കെ പണ്ട് മുതലേ കഴിച്ചിട്ടുള്ള സാധനമാണ് കേട്ടോ. പക്ഷെ ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്നതും കാണുന്നതും ഒക്കെ. ചെറിയൊരു കയ്പുണ്ട്, നമ്മൾ പാവയ്ക്കൊക്കെ വറുത്ത് കഴിക്കുന്ന പോലൊക്കെ തന്നെ. ഒരു കാട്ടാടവിടെ കിടപ്പുണ്ട്. ഒരെണ്ണം അതിലെ കൂടെ നടന്നു വരുന്നുണ്ട്. കണ്ടോ?
അതേ അമ്മ, കാട്ടാട്.
കാട്ടാട് കുറേ നേരം അവിടെ കിടക്കുന്നു.
രണ്ട് കാട്ടാടുണ്ട്.
നട രണ്ടെണ്ണം ഉണ്ട്.
നമുക്ക് പോയി നോക്കിയാലോ?
പോയി നോക്കാൻ പറ്റത്തില്ല, അത് ഓടും. പോ, നടക്ക് നടക്ക്. ആ, ഞാൻ കൊച്ചിനെ കൂട്ടിക്കൊണ്ട് വന്നപ്പോഴത്തേക്ക് മറ്റേ ആളും കിടന്നു. ഇപ്പം രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തുമായിട്ട് കിടപ്പുണ്ട്. രണ്ടുപേരവിടെ കിടപ്പുണ്ട്. ഒരാളിതാ നടന്ന് താഴോട്ട് പോകുന്നുണ്ട്. നല്ല വെയിലായതുകൊണ്ടാണ്, വെയിലില്ലെങ്കിൽ ശരിക്കും കാണാമായിരുന്നു. ചെറു ചൂടുവെള്ളത്തിൽ കുറച്ച് ഷാമ്പു ഒഴിച്ച് കാല് ഇതുപോലെ കുറച്ച് സമയം മുക്കി വെച്ചിട്ട് നന്നായിട്ട് ഉരച്ച് കഴുകുവാണെങ്കിൽ കാല് നല്ലതായിട്ട് വൃത്തിയാവും. വല്ലപ്പോഴുമൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അക്കു സ്കൂളൊക്കെ വിട്ട് വന്നിട്ട് കാലൊക്കെ മുക്കി വെച്ച് ഉരച്ച് കഴുകാനൊക്കെ വേണ്ടി പോകുന്നുണ്ട്. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.